ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ പുത്തനത്താണി ഇവിടെയായിരുന്നു വൈൻഡപ്പ് ചെയ്തിരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ വീണ്ടും വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പുത്തനത്താണി മുതൽ ചുങ്കം വെട്ടിച്ചിറ ടോൾ പ്ലാസ ആ ഒരു ഏരിയ വരെയുള്ള വീഡിയോ എന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഈ റീച്ചിൽ മൂന്ന് പാലങ്ങളാണ് വരുന്നത്. പുത്തനത്താണി ഓവർപാസ്, ചുങ്കം വയഡക്റ്റ് പാലം, വെട്ടിച്ചിറ ഫ്ലൈ ഓവർ. മൂന്ന് വ്യത്യസ്തമായ പാലങ്ങളുടെ ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. പുത്തനത്താണി കഴിഞ്ഞ അടുത്ത അങ്ങാടി വരുന്നത് ചുങ്കത്താണ്. ചുങ്കത്ത് ഒരു വയഡക്റ്റ് ബ്രിഡ്ജ് നമുക്കറിയാം. ചുങ്കം അങ്ങാടി കുറച്ച് ബാക്കി നിൽക്കുകയാണ്. ഇവിടുന്ന് വലത് ഭാഗത്തു കൂടിയാണ് പുതിയ റോഡ് വന്നിരിക്കുന്നത്. ആ ഒരു ഏരിയയിൽ നമുക്കറിയാം നല്ല താഴ്ചയുള്ളൊരു ഭാഗമായിരുന്നു. അവിടുന്ന് പാലത്തിൻ്റെ പണി കഴിച്ച് നിലവിലെ ആദ്യത്തെ റോഡിൻ്റെ ഏകദേശം ആ ലെവലിക്ക് ഹൈറ്റിൽ വന്നിട്ടുണ്ട്. നമ്മളതിൻ്റെ മുകളിലൊക്കെ നല്ലൊരു വൈബിൾ ഏരിയ കേട്ടോ. ചുങ്കം പാലത്തിൻ്റെ മുകളിൽ നിന്ന് ആ ഏരിയ നമുക്ക് കാണാം. നല്ല ഹൈറ്റാണ്. എത്രത്തോളം ഹൈറ്റിലാണ് ഈ പാലം നിൽക്കുന്നതൊക്കെ നമുക്ക് അവിടുന്ന് വീഡിയോ എടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ നമ്മൾ പുത്തനത്താണി കഴിഞ്ഞ് ഏകദേശം ചുങ്കം എത്താറായിട്ടുണ്ട്. ഇവിടെയൊക്കെ റോഡിൻ്റെ പണികളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം ഡ്രെയിനേജിൻ്റെ ആട്ടെ, അതുപോലെ തന്നെ സർവീസ് റോഡിനുള്ള ട്രാക്ക്, അതുപോലെ മെയിൻ റോഡിനുള്ള ഇരുവശത്തുമുള്ള ബാരിയർ, സെൻട്രത്തെ ഡിവൈഡർ, CCTV camera, അങ്ങനെ ആറുവരിപ്പാതയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്തോട്ടോ. ചുങ്കത്തൊക്കെ ലാസ്റ്റ് ഘട്ടത്തിലാണ് പണികൾ പൂർത്തീകരിച്ചത്. ഇവിടെ നമുക്ക് കാണാം മെയിൻ സർവീസ് റോഡ് മെയിൻ റോഡിലേക്ക് പോകാനുള്ള എൻട്രൻസ്, അതുപോലെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടുന്ന് സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറാനുള്ള എൻട്രൻസും ആ ഭാഗത്ത് കാണാം. അതുപോലെ ചുങ്കം പാലത്തിൻ്റെ അടിഭാഗത്തിലൂടെ കുറേ റോഡുകൾ അങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം പുത്തനത്താണി ഭാഗത്തേക്ക് വരുമ്പോൾ വെട്ടിച്ചിറ ഭാഗത്ത് നിന്ന് സർവീസ് റോഡിലൂടെ പുത്തനത്താണി ഭാഗത്തേക്ക് വരുമ്പോൾ ഈ പാലത്തിൻ്റെ അടിഭാഗം ചുറ്റിയിട്ടാണ് നമ്മൾ ചുങ്കം ആദ്യത്തെ അങ്ങാടിയിലേക്ക് കയറുന്നത്. അതുപോലെ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴും ചുറ്റിക്കറങ്ങി തിരുനാവായ ഭാഗത്തേക്ക് പോകുന്ന റോഡ് കാണുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും പാസ് ചെയ്യണ ഒരുപാട് റോഡുള്ള ഒരു ഏരിയയും കൂടിയാണ്. ഇതിൻ്റെ സെൻട്രൽ ഭാഗത്ത് തന്നെ നമ്മുടെ ചുങ്കം പാലത്തിൻ്റെ സെൻട്രൽ ഭാഗത്ത് തന്നെ നേരെ താഴെ മുകൾ ഭാഗത്തേക്ക് ചുങ്കം അങ്ങാടി കേരള വഴികളൊക്കെ ആ ഭാഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ അതുവഴി കുറച്ചുകൂടി വർക്കുകളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ കാണിച്ചപ്പോൾ ഉണ്ടായിരുന്നു. അവിടെ എത്രത്തോളം പുതിയ വർക്കുകളുണ്ട് എന്നതൊക്കെ നമുക്ക് ചുങ്കം ഈ പാലത്തിനടിയിൽ നിന്ന് കാണാം. അപ്പോൾ അങ്ങ് കാണാം ലെഫ്റ്റ് ഭാഗത്ത് നമ്മളെ ആദ്യത്തെ റോഡ് കടന്നു പോകുന്ന ഏരിയ, അതുപോലെ പാലത്തിൻ്റെ ലാസ്റ്റ് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടുന്ന് ചുറ്റിക്കറങ്ങി നമ്മുടെ സർവീസ് റോഡിൻ്റെ ഭാഗത്തേക്ക് ആ ആദ്യത്തെ റോഡ് ടച്ചായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ താഴെ എന്നുള്ള ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ വെട്ടിച്ചിറ ഭാഗത്തു നിന്ന് ഇങ്ങനെ കടന്നു വരുമ്പോൾ, സർവീസ് റോഡ് കടന്നു വരുമ്പോൾ നമുക്ക് ഈ പാലത്തിൻ്റെ വയഡക്റ്റ് പാലത്തിൻ്റെ അടിഭാഗത്ത് കൂടെ ഇങ്ങനെ കറങ്ങിയിട്ട് നമുക്ക് മുകളിലൂടെ ചുങ്കം അങ്ങാടിയിലേക്ക് പോകാം. പക്ഷേ ഇവിടെയൊക്കെ ഇൻ്റർലോക്കിൻ്റെ ഒരു മനോഹരമാക്കിയത് പതിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് അവിടുന്ന് നമ്മൾ ഇതാ ഇവിടെ നേരെ ഈ ലെഫ്റ്റ് ഭാഗത്തേക്ക് തിരിയുമ്പോൾ, ഇപ്പോൾ ആ കാറ് പോകുന്ന ഏരിയയിലൂടെ കറങ്ങി പോകുമ്പോൾ നമുക്കിവിടെ ടാറിങ് വർക്കുകളൊന്നും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഇതുവഴി നമുക്ക് കടന്ന് പുത്തനത്താണി ഭാഗത്തേക്കും കടന്നു പോകാൻ പറ്റും. അതുപോലെ കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് റൈറ്റ് സൈഡിലൂടെ ഇതിൻ്റെ മുകളിലൂടെ ചുങ്കം അങ്ങാടിയുടെ സെൻട്രൽ ഭാഗത്തേക്കും എത്താൻ കഴിയും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇതിൻ്റെ അടിഭാഗത്ത് മണ്ണിട്ട് റെഡിയാക്കി വന്നുള്ളൂ. പലയിടത്തൊക്കെ ഇങ്ങനത്തെ പാലത്തിനടിയിൽ ചെരിച്ചിട്ട് ഇരുവശവും ചെരിച്ച് കരിങ്കല്ലുകൊണ്ട് പതിച്ചിട്ട് ഉള്ള വർക്കുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയില്ല. അവിടെ മണ്ണിട്ട് ഇവിടെ കണ്ട് മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വർക്കുകളവിടെ കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചുങ്കം അതൊക്കെ നമ്മൾ വന്ന ആ ഏരിയ നേരെ അങ്ങോട്ട് കയറി പോകുമ്പോൾ ചുങ്കം അങ്ങാടി ഭാഗത്തേക്ക് അതിലെയും വാഹനങ്ങൾക്ക് കടന്നു പോകുന്ന കാണാം. അതുപോലെ ഈ സെൻട്രൽ ഭാഗം നമ്മൾ നിൽക്കുന്ന അവിടുന്ന് നേരെ ബാക്ക് സൈഡിലൂടെ ഇതിൻ്റെ മുകളിലേക്ക് ചുങ്കം അങ്ങാടിയിലേക്ക് കടന്നു പോകാം. ഇവിടെ നേരെ അങ്ങോട്ട് മുന്നോട്ട് പുത്തനത്താണി ആ ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടുന്ന് ലെഫ്റ്റ് ഭാഗത്തേക്ക് നമ്മുടെ തിരുനാവായ ഭാഗത്തേക്ക് പോകുന്ന റോഡൊക്കെ ഉണ്ട്. ആ ഏരിയ ഒക്കെ നമ്മൾ നിങ്ങളെ കാണിക്കട്ടെ. അതൊക്കെ ഇതാ പറഞ്ഞ ചുങ്കം അങ്ങാടി സെൻട്രൽ ഭാഗത്ത് കൂടെ കടന്നു പോകുന്ന ആ ഒരു റോഡാണ് കാണുന്നത്. ഇവിടെ താഴേക്കും അതുപോലെ ആ ഭാഗത്തേക്ക് വാഹനങ്ങൾ അങ്ങോട്ടും നിരന്തരം പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയും കൂടിയാണ് ചുങ്കം വയഡക്റ്റ് പാലത്തിൻ്റെ അടിഭാഗം. ഇപ്പോൾ നോക്കി, ഇതാണ് ആദ്യത്തെ റോഡ്. ഇവിടെ നമ്മൾ ഇതാ മുകൾ ഭാഗത്തേക്ക് ഒന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം, കണ്ടില്ലേ? ഇനി നേരെ താഴ് ഭാഗത്തേക്കും തിരിച്ചാൽ വാഹനങ്ങൾ കടന്നു പോകുന്ന ഏരിയയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പുത്തനത്താണി ഭാഗത്തേക്കുള്ള റോഡുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇനി ടാറിങ് ഈ പീർ ക്യാപ്പിൻ്റെ ഈ പില്ലറിൻ്റെ അടിഭാഗത്തൊക്കെ അവിടെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അടിയിലുള്ള പാലത്തിനുള്ള പില്ലറിൻ്റെ പെയിൻറ്റും വർക്കുകൾ, ഗർഡറുള്ള ഗ്രേ കളർ പെയിൻറ്റിൻ്റെ വർക്കുകൾ, അങ്ങനെ എല്ലാ പണികളും ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ളത് ഇതിൻ്റെ സെൻറ്ററിൽ വരുന്ന ഈ മണ്ണിട്ട ഭാഗങ്ങളിൽ ഇന്റർലോ അല്ലെ കോൺക്രീറ്റ് വർക്കുകളോ അല്ലെങ്കിൽ ചെരിച്ചിട്ട് പടുക്കുകയോ അങ്ങനെയുള്ള വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടെ നോക്കി ഇവിടെയൊക്കെ മണ്ണ് കമ്പാക്റ്റിങ് ആയിട്ടുള്ള ടാറിങ് വർക്കുകളായിട്ടില്ല. അവിടുന്ന് ചെറിയൊരു കയറ്റം, ഈ കയറ്റം ഇങ്ങനെ കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് പുത്തനത്താണി അങ്ങോട്ട് എത്തുന്നതിന് മുമ്പായിട്ട്, അതായത് ചുങ്കം ഇവിടുന്ന് ലെഫ്റ്റ് ഭാഗത്ത് കൂടിയ തിരുനാവായ ഭാഗത്തേക്ക് പോകുന്ന റോഡുണ്ട്. അങ്ങനെ പല ഭാഗങ്ങളിലൂടെ ആയിട്ടാണ് റോഡ് ഇവിടെ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ഫ്രീ ആയിട്ട് ഇട്ട് കേട്ടോ. ഇവിടെ ഒരു പില്ലറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇവിടെ ഇങ്ങനെ മണ്ണ് കൂട്ടിയിട്ടുണ്ട് സെൻട്രൽ ഭാഗത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് ലെവലാക്കി ഒന്ന് ചെരിച്ച് പടുക്കണ വർക്കാണെന്ന് തോന്നുന്നു. ഇരുവശവും ചെരിച്ച് കരിങ്കൽ കൊണ്ട് പതിക്കുന്ന വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ ചെയ്യാനുള്ളത്. അപ്പോൾ അവിടുന്ന് ഇനി നമ്മൾ വീണ്ടും കുറച്ചുകൂടിയാണ് മുന്നോട്ട് പോയിട്ട് വീണ്ടും ഈ പാലത്തിൻ്റെ ചുങ്കം പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള ചുങ്കം ഈ പാലത്തിൻ്റെ സെൻട്രൽ ഭാഗത്ത് നിന്ന് ഡ്രോണൊന്നുകൂടി നല്ല ഹൈറ്റിൽ ഉയർത്തിയതിന് ശേഷം ഞാൻ നിങ്ങളെ വീണ്ടും ചുങ്കത്തിൻ്റെ ആ മനോഹരമായ പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ കാണിക്കാം. കണ്ടോ, ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടോ. അപ്പോൾ പാലം രണ്ടറ്റും ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരെ വീണ്ടും നമ്മളിതിൻ്റെ മുകളിലെത്തി. അപ്പോൾ ചുങ്കം പാലത്തിൻ്റെ സെൻട്രൽ ഭാഗത്തെത്തി. ഇവിടെ നിന്ന് മൊത്തത്തിലൊന്ന് റൗണ്ട് നിങ്ങളെ കാണിക്കട്ടോ. അടിപൊളി ഒരു കാഴ്ചയാണ് ഇവിടെ നിന്ന് അങ്ങോട്ട്. ആണെങ്കിൽ റോഡ് പാലത്തിൻ്റെ ഇരുവശവും നമ്മൾ നിൽക്കുന്ന അവിടുന്ന് റൈറ്റ് സൈഡ് ഭാഗമൊക്കെ നല്ല എന്താ പറയുക താഴ്ചയിൽ നിന്നല്ലേ വീടുകളൊക്കെ നോക്കി. അപ്പോൾ നല്ല ഉയരത്തിലാണ് ഈ പാലം നിൽക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് മരങ്ങളും തെങ്ങിൻ തോപ്പുകളും നല്ല വൈബോട് കൂടി ഇവിടെയൊക്കെ വണ്ടി നിർത്താൻ പറ്റാത്തൊരു ഏരിയ ആയതുകൊണ്ട് കേട്ടോ. വണ്ടി നിർത്തിയിട്ട് കാണാൻ നല്ല അടിപൊളിയായിരിക്കും. കാരണം ഒരു കാരണവശാലും ഇവിടെ വണ്ടി നിർത്താൻ കഴിയില്ല. നിർത്തി കണ്ടാൽ അത് വലിയൊരു അപകടത്തിലേക്കായിരിക്കും. കാരണം പലരൊക്കെ ഇവിടുന്ന് ബൈക്ക് നിർത്തി നോക്കുന്നതും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് വലിയൊരു അപകടമായിരിക്കും. കാരണം ഒരു വളവാണ് ഈ പാലം, ചെറിയൊരു ബെൻഡ് ഉള്ളതുകൊണ്ട് തന്നെ വാഹനങ്ങൾക്ക് വേഗതയിലാവുമ്പോൾ അവിടെ നിർത്തി പെട്ടെന്ന് വണ്ടി തട്ടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഒരു കാഴ്ചയുള്ള ഏരിയയാണ് ചുങ്കം വയഡക്റ്റ് പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ച. അങ്ങനെ നമ്മൾ ചുങ്കം കഴിഞ്ഞാൽ ഇനി അടുത്ത് വരുന്ന ഫ്ലൈ ഓവറാണ് വെട്ടിച്ചിറ. വെട്ടിച്ചിറയും അത്യാവശ്യം വലിയൊരു ഫ്ലൈ ഓവർ തന്നെയാണ്. അതിൻ്റെ അടിഭാഗത്തു നിന്നൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കട്ടെ എത്രത്തോളം വെട്ടിച്ചിറൻ്റെ അടിഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ എങ്ങനെയൊക്കെയാണ് കടന്നു പോകുന്നത്. നമ്മൾ കാടാമ്പുഴ ഭാഗത്തേക്ക് പോകുന്നിടത്താണ് വെട്ടിച്ചിറ ഫ്ലൈ ഓവർ വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും നമ്മൾ ആദ്യത്തെ റോഡ് ഉണ്ടല്ലേ, നിങ്ങളെ ചുങ്കം അങ്ങാടിയിൽ നിന്ന് വരുന്ന ആ പഴയ റോഡാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് ഭാഗത്തേക്ക് സർവീസ് റോഡ് ടച്ച് ചെയ്യാനുള്ള രീതിയിൽ തന്നെ അതിൻ്റെ പണികൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ ഡ്രെയിനേജിൻ്റെ വർക്കുകളും ട്രാക്കിൻ്റെ വർക്കുകളും അതുപോലെ ഡ്രെയിനേജിനുള്ള ക്യാപ്പുകളൊക്കെ കോൺക്രീറ്റ് പണികളൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്കറിയാം ആദ്യം ഇവിടെയായിരുന്നു, ഈ ഒരു ഭാഗത്തായിരുന്നു ഫ്ലൈ ഓവറിനുള്ള ഇനി വെട്ടിച്ചിറ ഫ്ലൈ ഓവറിന് അതുപോലെ തന്നെ ചുങ്കം വയഡക്റ്റ് പാലത്തിൻ്റെയൊക്കെ ഗർഡറുകളെ നിർമ്മാണം ഈ ഭാഗത്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഈ ഭാഗത്തെ റോഡിൻ്റെ വർക്കുകളൊക്കെ ലാസ്റ്റ് ഘട്ടത്തിലാണ് പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അങ്ങനെ വെട്ടിച്ചിറ അങ്ങാടിയുടെ ആ ഒരു കാഴ്ച. ഇവിടെ നിന്ന് പിന്നെ ചുങ്കം കണ്ട് ഈ ഒരു ബെൻഡ് കഴിഞ്ഞാൽ ചെറിയൊരു ബെൻഡ്, ഒരു നല്ലൊരു ബെൻഡ് ഉണ്ട് ചുങ്കം പാലത്തിൻ്റെ ഭാഗത്ത്. പിന്നീട് ഇവിടെ നിന്നാണ് സ്ട്രൈറ്റായിട്ട് വെട്ടിച്ചിറ ടോൾ പ്ലാസൻ്റെ ആ ഭാഗം വരെ വളരെ ക്ലിയറായിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. അവിടുന്ന് പിന്നെ ടോൾ പ്ലാസൻ്റെ ആ ഭാഗത്ത് പിന്നെ കരിപ്പോൾ ഭാഗത്താണ് പിന്നെ ബെൻഡൊക്കെ വരുന്നത് കേട്ടോ. അങ്ങനെ കഞ്ഞിപ്പുര വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിന് ടച്ചാകും. അപ്പോൾ സുഹൃത്തുക്കളെ, വെട്ടിച്ചിറയുടെ ആ മനോഹരമായ ആ കാഴ്ച നോക്കി നേരെ സ്ട്രൈറ്റായിട്ട് നമ്മൾ പറഞ്ഞതുപോലെ നമുക്കറിയാം ആദ്യം ഇവിടെ വെട്ടിച്ചിറ ജുമാഅത്ത് പള്ളിയുടെ ഖബർസ്ഥാനുകളൊക്കെ പൊളിച്ച് നീക്കിയിട്ടാണ് ഇവിടെ പുതിയ റോഡ് കടന്നു പോയിട്ടുള്ളത്. പിന്നീട് ആ പള്ളീൻ്റെ നേരെ ഓപ്പോസിലാണ് ഖബർസ്ഥാന്. അപ്പോൾ നേരെ ആ ഒരു ഭാഗത്തേക്കൊരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിന് വേണ്ടിയുള്ള ചർച്ചകളൊക്കെ അന്ന് നടന്നിരുന്നു. പിന്നെ ഫ്ലൈ ഓവർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം അടിഭാഗം നല്ല വിശാലമുള്ളതാണ്. കുറച്ചങ്ങനെ ചുറ്റിക്കറങ്ങി ആ ഭാഗത്തേക്ക് പോകണ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഏതായാലും അവിടെ പാലങ്ങളൊന്നും അനുവദിച്ചിട്ടില്ല. അതിൽ വെട്ടിച്ചിറ ജംഗ്ഷൻ അങ്ങാടി ഭാഗത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. നമുക്കിപ്പോൾ കാണാം കാടാമ്പുഴ ഭാഗത്തേക്ക് പോകുന്ന റോഡിൻ്റെ ആ ഏരിയ ഒന്നുകൂടി മുകളിൽ നിന്ന് ഞാനൊന്ന് ഉയർത്തിയതിൻ്റെ ശേഷം ഒന്ന് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിക്കട്ടോ. എന്നിട്ട് നമുക്കിതിൻ്റെ തായ് ഭാഗത്തേക്ക് പോയിട്ട് ഫ്ലൈ ഓവറുടെ അടി ഒന്ന് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അതും കണ്ട് നമുക്ക് ടോൾ പ്ലാസൻ്റെ ആ ഏരിയയിലേക്ക് പോകാം. അതുപോലെ വെട്ടിച്ചിറ അങ്ങാടിയാണ് നിലവിലെ ഇപ്പോഴുള്ള റോഡ് വന്നതിന് ശേഷം ബാക്കി വന്ന അങ്ങാടികളും കച്ചവട സ്ഥാപനങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നോക്കിയാൽ അടിപൊളി കേട്ടോ, നല്ലൊരു വ്യൂ, നല്ല വൈബോട് കൂടി മനോഹരമായ വെട്ടിച്ചിറ ടൗണിൻ്റെ ആ ഒരു കാഴ്ച സൂപ്പറാട്ടോ. അതുപോലെ അടിഭാഗത്ത് പാലത്തിൻ്റെ അടിഭാഗത്ത് ചുമരിൻ്റെ പെയിൻറ്റും വർക്കുകൾ, അതുപോലെ വാഹനങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നത്, ഇൻ്റർലോക്കിൻ്റെ വർക്കുകളൊക്കെ എത്രത്തോളമായി എന്നുള്ളതൊക്കെ ഞാൻ അടിഭാഗത്തുനിന്നും കൂടി കാണിച്ചതിന് ശേഷം വീണ്ടും ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വരട്ടോ. അപ്പോൾ താഴേക്ക് പോകണേ, ഇവിടെ നോക്കി, ഇവിടെയൊക്കെ ചുറ്റിലും മനോഹരമായി റൗണ്ട് ചെയ്ത് ഇൻ്റർലോക്കിൻ്റെ വർക്കുകളും അതിനൊപ്പിച്ച് യെല്ലോ കളറും ബ്ലാക്ക് കളർ പെയിൻറ്റിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് അതുപോലെ സെൻട്രൽ ഇൻ്റർലോക്ക് ഇവിടുന്ന് നല്ല വീതി വിസ്താരമായതുകൊണ്ട് തന്നെ ഈ ഭാഗത്തുള്ളവർക്ക് സുഖകരമായി ആ ഭാഗത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യാൻ പറ്റുമോ. രണ്ട് ചേരിയായി അങ്ങാടി നിൽക്കുകയില്ല. ഫ്ലൈ ഓവറായി വരുമ്പോൾ നമ്മൾ പല കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതായിരുന്നു, ഫ്ലൈ ഓവറുള്ള ഭാഗത്തേക്ക് അങ്ങാടി രണ്ട് ഭാഗമാകാതെ തന്നെ ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധം പുലർത്തി മുന്നോട്ട് പോകാൻ പറ്റും ഫ്ലൈ ഓവർ വരുമ്പോൾ. അപ്പോൾ അതിനുള്ള ഒരു സൗകര്യം നമ്മളെ വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ ഈ ഭാഗത്തിന് കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മളിതിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ കൂടി കാണിച്ചിട്ട് വെട്ടിച്ചിറ ടോൾ പ്ലാസൻ്റെ ആ ഭാഗത്ത് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വെട്ടിച്ചിറ ടോൾ പ്ലാസ ഓപ്പൺ ആയിട്ടില്ല, അതിൻ്റെ പണികളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലെ വർക്കുകളും അതുപോലെ തന്നെ അതിൻ്റെ ഡിസൈൻ വർക്കുകൾ, ബോർഡുകൾ, അതൊക്കെ നമ്മൾ മുന്നേ വീഡിയോയിൽ കാണിച്ചതാണ്. ഇത് ഓപ്പൺ ചെയ്യണം, എന്നാണ് ഓപ്പൺ ചെയ്യുക എന്നുള്ളത് കറക്റ്റ് ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും അടുത്തൊരു വീഡിയോ നമ്മൾ ടോൾ പ്ലാസ മുതൽ വട്ടപ്പാറ വയഡക്റ്റ് വരെയുള്ള ഒരു വീഡിയോ അടുത്തതിൽ നിങ്ങളെ കാണിക്കാം. ഇന്നത്തെ പുത്തനത്താണി ചുങ്കം വെട്ടിച്ചിറ വരെയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ അതിൻ്റെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.